ഹായ്, എൻ്റെ പേര് Nishi Govind. രുദ്ര എന്ന സിനിമയിലെ രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനാണ്. ഞാൻ ദുബായിൽ കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരു പ്രവാസി മലയാളി കൂടിയാണ്. ഈ സിനിമയിലേക്ക് ഇങ്ങനെ ഒരു അവസരം വന്നപ്പം വളരെയേറെ സന്തോഷവും അതിലുപരി ദൈവാനുഗ്രഹവുമായിട്ടാണ് എനിക്ക് തോന്നിയത്. സിനിമയെയും കലയെയും ഒരുപാട് സ്നേഹിക്കുന്ന എനിക്ക് cinema ഒരു സ്വപ്നം തന്നെയായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് നല്ലൊരു കഥാപാത്രം എനിക്ക് ചെയ്യണം. Sajeev Kilikulm ഡയറക്ടർ, നമുക്കെല്ലാവർക്കും അറിയാം. എന്നും അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് സ്ത്രീപക്ഷ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ടുള്ള സിനിമകളായിരുന്നു. അദ്ദേഹം കണ്ണകി എന്ന സിനിമയുടെ ഭാഗമായിട്ടുള്ള വ്യക്തിയാണ്. കൂടാതെ അതിനുശേഷം ഒരുപാട് നല്ല നല്ല സിനിമകൾ, ക്ലാസിക്കൽ സിനിമകളും നല്ല സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിൻ്റെ വളരെയേറെ സഹകരണവും വളരെയേറെ സപ്പോർട്ടും എനിക്ക് ഈ ക്യാരക്ടറിന് വേണ്ടി തന്നു. മാക്സിമം ഞാൻ എൻ്റെ ലെവൽ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അജി അതിജീവനത്തിൻ്റെ കഥ പറയുന്ന ആണ് രുദ്ര. രുദ്ര എപ്പോഴും ഭയങ്കര ബോൾഡായിട്ട് പ്രശ്നങ്ങളെ നേരിടുന്ന ഒരു സ്ത്രീ തന്നെയാണ്. എല്ലാം എല്ലാ മേഖലകളിലും ആ ഒരു സ്ത്രീപക്ഷം അവിടെ കാണിക്കാൻ സാധിക്കുന്നുണ്ട്.
രുദ്ര എൻ്റെ പുതിയ ചലച്ചിത്രമാണ്. തിരക്കഥയും അതുപോലെ തന്നെ സംവിധാനവും നിർമ്മാണവും കൂടാതെ ഇതിൻ്റെ ലിറിക്സും സോങ്ങും ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. തികച്ചും ഒരു സ്ത്രീപക്ഷ സിനിമയാണ് രുദ്ര. ജീവനത്തിൽ ഭക്തിയും അതിജീവനത്തിൽ വിപ്ലവവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കഥാപാത്രമാണ് രുദ്ര. രുദ്രയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സൗഹാർദ്ദവും ആവശ്യപ്പെടുകയാണ്.
എല്ലാവരും കാണണം, രുദ്രയെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഞങ്ങളുടെ ഡയറക്ടർ ആൻഡ് ടീമിൽ നിന്ന് അറിയാൻ സാധിച്ചത് ജൂണിൽ റിലീസാവും എന്നുള്ളതാണ്. റിലീസ് സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സിനിമയിൽ തുടക്കക്കാരി എന്ന് തന്നെ പറയാം, അങ്ങനെ ആയിരിക്കുന്ന എനിക്ക് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.